ശൈലി.
ശൈലി അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞു. ഇന്നത്തെ തലമുറയല്ല ഇന്നിപ്പോൾ വളരെ വളരെ കമ്പയർ ചെയ്യാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണ്. വളരെ മോശമാണ്, ബന്ധമൊന്നുമില്ലെന്ന്.
ഉം.
ഇന്നിപ്പോൾ കമ്പനി പോകുന്നു, പണിയെടുക്കണു, കാശ് വാങ്ങണു, സ്കൂളിൽ പോകണു, പണിയെടുക്കണു, ആ കാശ് വാങ്ങണു, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയണു, തല്ല് കിട്ടിയാൽ അതും ഉണ്ട്. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അന്ന് അങ്ങനെയല്ല ബഹുമാനം. ഇപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് പോകുമ്പോൾ ഒരിടവഴിയിലിരുന്ന് വട്ടത്തിൽ ഷീട്ട് കളിക്കുന്നു കുറേ ആൾ.
ഇപ്പൊ ഈ ഉം.
അപ്പം ഞാനത് എങ്ങനെ അങ്ങോട്ട് പോവുക വീട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെ കെട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സിഗരറ്റും വലിച്ച് ഷീട്ടും ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഒന്നങ്ങോട്ട് നോക്കി നോക്കിയ ഉടൻ ഇവർ പെട്ടെന്ന് എണീറ്റ് ഈ കെട്ടും ഇങ്ങോട്ട് എടുത്ത് സിഗരറ്റൊക്കെ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച, ഒരു അധ്യാപകൻ, ഞാൻ പഠിപ്പിച്ച കുട്ടി, അവനവൻ്റെ അച്ഛനധികം എങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ എണീക്കില്ല എണീക്കില്ല, സംശയമൊന്നുമില്ല. ആ ആദരവ് അതൊക്കെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതാണ് ഒരു അധ്യാപകൻ, ഒരു ഗുരുനാഥൻ. അധ്യാപകൻ എന്നല്ല പറയുക, ശരിക്കും ഗുരുനാഥൻ, ബഹുമാനവും സ്നേഹവും ദൈവം, അതിനൊന്നും യാതൊരു പിഴവുമില്ല.
മാതാപിതാ ഗുരു ദൈവം.
അനുഭവങ്ങളൊക്കെ അനുഭവിച്ചറിയാനുള്ളൊരവസരം കിട്ടി.
ഇപ്പം ഒരു അമ്പ മുപ്പത്തിയാറ് വർഷത്തെ സർവീസ്, പത്ത് നാൽപ്പത്തിയാറ് വർഷത്തെ സർവീസ്.
നാൽപ്പത്താറ് ഒന്ന് നാൽപ്പത്തേഴ് വർഷത്തെ
ആ, ഇപ്പം ഏതാണ്ട് വയസ്സ് ചോദിക്കാൻ പാടില്ല എന്നാണ്, എന്നാലും
വയസ്സ് ചോദിക്കണമല്ലോ, അപ്പോഴേ അറിയൂ. വയസ്സ് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ വെറുതെ ആവും.
ഉം.
കാരണം ഒരാളുടെ പ്രായമൊക്കെ അറിയണം, അപ്പോഴല്ലോ ഒരു. ഇപ്പം എൻ്റെ പ്രായം, ഞാൻ എനിക്ക് അമ്പത് വയസ്സാണ്
അപ്പൊ ഇത് നമ്മുടെ ഈ പരിപാടി എന്ന് പറയുന്നത് സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുതിർന്ന പൗരൻ എന്ന് പറയുമ്പോൾ അതേ ഇതിനകത്തുള്ള ഒരു ആ, ഇതുകൊണ്ട് മാഷ് എന്താണ് അതിനെക്കുറിച്ച് മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഉണ്ട്. ഈ സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ ഈ മുതിർന്ന പൗരന്മാരെന്ന് പറയുമ്പോൾ അവർക്ക് സമൂഹം ഒരു മാന്യതയും ഒരാദരവും ഒക്കെ സമൂഹത്തിൽ നിന്ന് കിട്ടണം.
ആ അല്ല,
കാരണം അവരാ ഈ ആയുഷ്കാലം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള കുറേ അനുഭവ സമ്പത്തുള്ള ആളുകളാണ്. അവരെ ആദരിക്കുക. അല്ലെങ്കിൽ ബസ് കയറിയാൽ അവിടുന്ന് അനങ്ങാതെ നിൽക്കുന്ന കുട്ടികൾ ധാരാളം കാണലുണ്ട്. നമ്മളവരെ ചാരി ഇങ്ങനെ നിൽക്കുമ്പോൾ അനങ്ങാതിരിക്കുന്നുണ്ട്. വളരെ ആദരവിൽ എണീറ്റ് അവിടെ ഇരുത്തുന്ന കുട്ടികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ബന്ധങ്ങൾ പ്രായമായിട്ടുള്ളവരെ ആദരിക്കാനുള്ള ഒരു മനോഭാവം നമ്മുടെ തലമുറയ്ക്ക് ഉണ്ടാവണം. അത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ഒരു ഭാഗം. പക്ഷെ ഇന്ന് നമുക്കത് നഷ്ടപ്പെട്ടിരിക്കണം. ഇനിയില്ല. ഇനി അനാഥ വൃദ്ധമന്ദിരങ്ങളിൽ കൊണ്ടുപോയി ആക്കി പണം കൊടുത്ത് അച്ഛനും അമ്മയും നോക്കിക്കോളാൻ പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ആരും അതേ ചെയ്യും. കാശ് ഇഷ്ടം പോലെ ഉണ്ട്. അവർ രണ്ടു ദിവസം കിടന്നാൽ അവരെ സംരക്ഷിക്കാൻ തയ്യാറുള്ള മക്കളില്ല. അന്യര് പോട്ടെ, മക്കൾ തന്നെയില്ല. പിന്നെ സമൂഹത്തിന് എന്താ ബാധ്യത? അപ്പൊ ഇതൊരു ഭാരമായിട്ട് മാറുകയാണ്.
ഇതിപ്പോ
അന്ന് പ്രായമായിട്ടുള്ളവർ സമൂഹത്തിലും കുടുംബത്തിനൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയമായി മാറി.
അത് പിന്നെ നമ്മുടെ പിന്നെ നൂ- നൂ- ഏതാണ്ട് നൂറ്റാണ്ടിന് മുൻപ് ഇവിടെ കുടിയേറിയ വിദേശ രാജ്യത്തിന്റെ സംസ്കാരം അണുകിട മാറാതെ നമ്മൾ അതുപോലെ പിന്നെ അനുകരിക്കുന്നത് കൊണ്ടാണോ, അതെയോ പുതിയ ആഗോള ഏഹ്, എന്താ പറയാ, ഗ്രാമങ്ങൾ തമ്മിലുള്ള അടുപ്പം പോലെയാണ് രാജ്യങ്ങൾ തമ്മിൽ എന്നാ പറയുന്നത്.
ഉണ്ട്
വ- വളരെ വളരെ ഏതാനും മണിക്കൂറുകളുടെ പിന്നെ യാത്ര കൊണ്ട് എത്തിച്ചേരാവുന്ന സംസ്കാരവും പിന്നെ പിന്നെ അങ്ങനെയുള്ള എല്ലാം ഉം.
തമ്മിലുള്ള അടുപ്പം. ജീവിത എല്ലാം മാറ്റം വന്നു അതിൻ്റേതായത്.
അതാ എന്ത് അതുകൊണ്ട് എന്ത് എന്താണ് ശരിക്കും നമ്മുടെ ഈ കൂട്ടുകുടുംബ സംസ്കാരം ഉണ്ടായിരുന്ന ഭാരതത്തിന്, ഇപ്പൊ കേരളത്തിന് ഇങ്ങനെ ഇപ്പം അച്ഛനും അമ്മയൊക്കെ, അതായത് ഓ അതൊക്കെ മറ്റേ പറയാറില്ലേ, പഴയ വസ്തുക്കള് പിന്നെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇവിടെ രണ്ട് ഏ
അപ്പോൾ ആ ആ ഏതാണ്ട് ആ രൂപത്തിലാണ്, ഏതാണ്ട് ഇപ്പോൾ അതേ അവസ്ഥ തന്നെയാണ് നമ്മളുടെയൊക്കെ വയസ്സായ ഒരു സ്ഥിതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കാരണം നമ്മളുടെ നേരത്തെ ഈ വിദ്യാഭ്യാസം ഈ ഉണ്ടല്ലോ, ഇതിനതിന് ഒരു വലിയൊരു പങ്ക് ഇതിലുണ്ട്. ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം ഒരു ബന്ധമില്ലാത്ത ഈ മനുഷ്യനെ തമ്മിൽ അടുപ്പിക്കാൻ മാനസികമായിട്ടുള്ള ഈ സ്നേഹമോ ബഹുമാനമോ ആദരവോ ഒന്നും ഇല്ലാത്ത ഒരു സംസ്കാരം ഇവിടെ വളർന്നു വന്നു. ആ ഗുരു ശിഷ്യ ബന്ധമില്ലാതെ ഏട്ടനും അനിയനും അമ്മാമൻ മക്കളെ, എൻ്റെ കാലത്ത് ഞാൻ കാരണന്മാരും ഉമ്മർത്തിരിക്കുന്നുണ്ടെങ്കിൽ തൊടി കൂടി അങ്ങോട്ട് പോയി അടുക്കളയിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുക, നേരിട്ട് അങ്ങോട്ട് കടന്നു ചെല്ലില്ല.
മരുമക്കള്
എല്ലാത്തിലും മാറ്റം വന്നു. എല്ലാ കാര്യങ്ങളിലും ഈ ബഹുമാനത്തിൻ്റെ കാര്യത്തിലല്ല, മറ്റെല്ലാ കാര്യങ്ങളിലും അധപ്പതനത്തിൻ്റെ നെല്ലിപ്പടി, പ്രത്യേകിച്ച് കേരളം.
എല്ലാ തലങ്ങളിലും എല്ലാ തലങ്ങളിലും
വടക്കേ ഇന്ത്യയിലായിരുന്നു നമ്മൾ ഒരു കാലത്ത് കേട്ടിരുന്നത്. അപ്പം അതിൻ്റെ പത്തിരട്ടി മോശമായിട്ടുള്ള ഒരു സമീപനം
സംസ്കാരവും വിദ്യാഭ്യാസവും എല്ലാം കൊണ്ടും കേരള കേരളവും
ഉണ്ടെന്ന് പറയുന്ന, പക്ഷെ സത്യത്തിലില്ല. എനിക്ക് തോന്നുന്നത് ഈ എഴുതാനും വായിക്കാനൊക്കെ പഠിപ്പിച്ചത് അബദ്ധമായി. ഇതൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല സംസ്കാര സമ്പന്നരായിട്ടുള്ള ആളുകളെ വളർത്തായിരുന്നു. അവരൊന്നും ഇത്ര വൃത്തികേടുകൾ ചെയ്തിട്ടില്ല. അച്ഛൻ മകളെ പീഡിപ്പിക്കുന്ന അനുഭവങ്ങൾ പണ്ടുണ്ടായില്ല, എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിട്ടില്ല. കൊലപാതകങ്ങൾ ഞാൻ കേട്ടിട്ടില്ല. മാറിയുള്ളതൊന്നും വളരെ അപൂർവമായിട്ട് ആയിരത്തിലോ അയ്യായിരത്തിലോ ഒരു അപരാധം, ഒരു പ്രായപൂർത്തിയായ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഒരാൾ അപമാനിച്ചു എന്ന് കേൾക്കൽ ആയിരത്തിലോ അയ്യായിരത്തിലോ. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അധ്യാപകൻ കുട്ടിയെ പഠിപ്പിക്കുന്ന കുട്ടിയെ പീഡിപ്പിക്കുന്നു, അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു. എന്താ ഇവിടെ നടക്കാത്തത്? കേരളത്താണ് സാക്ഷരത. ഇതിനു വേണ്ടിയാണോ നമ്മളിപ്പോൾ ഈ ഇതിനെയൊക്കെ എന്താ നമ്മൾ പറയുക? അപ്പം ഇതൊന്നും ഇല്ലെങ്കിൽ ഇത്ര അധപ്പതനം ഉണ്ടാവില്ല എന്ന് എനിക്കിങ്ങനെ എന്ന് തോന്നുക. പഴയ നമ്മളെ ആളുകൾ ഇത്ര വൃത്തികേടുകളൊന്നും കാണിച്ചിരുന്നില്ലല്ലോ.
ഇപ്പം മാഷിപ്പ ഇപ്പൊ എന്താ ശരിക്കും എന്താ ചെയ്യുന്നത് ഇപ്പൊ ഈ ഈ എൺപതാമത്തെ ആ
ഇതല്ലേ, ഞാൻ പെൻഷൻകാരുടെ സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്, സംസ്ഥാന കൗൺസിലറാണ്. കൊല്ലത്തേക്ക് പോകും. ഈ എൺപതാം വയസ്സിൽ ഇടക്കാല കൗൺസിലുണ്ടായിരുന്നു കഴിഞ്ഞ ഞാൻ പോയിരുന്നു. കോട്ടയത്ത് സമ്മേളനത്തിന് പോകും, ഇനി കോഴിക്കോട് സമ്മേളനമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് സംഘടനാ പ്രവർത്തനം പെൻഷൻ യൂണിയൻ്റെ. അതിലൊരു കാര്യം വിട്ടുപോയി പറയാൻ.
എന്താണ് പറയൂ പറയൂ.
ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എൻ്റെ ശിഷ്യന്മാരൊക്കെ പാടെ കൂടി ഒരു ദിവസം അവിടെ രാത്രി വീട്ടിൽ വന്നു, ജീപ്പിൽ. തെരഞ്ഞെടുപ്പ് വരികയാണ്, മാഷ് ബ്ലോക്കിലേക്കൊന്ന് മത്സരിക്കണം, ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി വേണം.
ഇലക്ഷൻ
പെട്ടെന്ന് എനിക്ക് ഷോക്കായി. കാരണം ഞാൻ മാറിയുള്ളവരെ മത്സരിപ്പിക്കുക എന്നല്ലാതെ ഞാനൊരിക്കലും മത്സരിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അങ്ങനെ പതിവില്ല, മത്സരിക്കുന്നവരെ സഹായിക്കല്ലോ.
ഉം.
ഇത് പറഞ്ഞ പറഞ്ഞ ആലോചിക്കേ വേണ്ട, എനിക്ക് പറ്റില്ല. അപ്പോൾ അവർ വന്നവർ ഒരാൾ പ്രൊഫസറാണ്, മണ്ണാർക്കാട് കല്ലടി കോളേജിലെ പ്രൊഫസറാണ്, ഒരാൾ ഡോക്ടറാണ്. അങ്ങനെ ഒക്കെ വിദ്യാസമ്പന്നരായിട്ടുള്ളൊരു ടീം തെരഞ്ഞെടുത്തൊരു ജീപ്പിൽ വന്നില്ലേ.
ഉം.
അങ്ങനെ ഞാനത് പറഞ്ഞ വഴിക്ക് അടുക്കളയിൽ പോയി. എൻ്റെ ഭാര്യ അടുക്കളയിൽ എന്തോ പണി.
ഉം.
അവർ ടീച്ചറെ ആ മാഷെ ഒന്ന് സമ്മതിപ്പിക്കുക, ഞങ്ങളിങ്ങനെ നോമിനേഷൻ കൊടുക്കാൻ പോവുകയാണ്. അതൊക്കെ മാഷോട് ചോദിച്ചാൽ മതി, പറ്റില്ല. പറഞ്ഞു അതിലൊരു കാര്യവും എന്നോട് പറയരുത്, അത് പറയരുത്. അവർ നിർബന്ധിച്ച് എന്നെ കൊണ്ട് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഒരു മെമ്പറാവാൻ ഒപ്പിട്ട് വാങ്ങി. ഞാൻ നോമിനേഷൻ കൊടുത്തു. അവസാനം കൊടുക്കേണ്ടി വന്നു. അത് ആ സ്നേഹം തന്നെയാണ്, ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ. അതുകൊണ്ട് ഞാൻ വഴങ്ങി. അങ്ങനെ ഞാനൊരു സ്ഥാനാർത്ഥിയായി പട്ടാമ്പി ബ്ലോക്കിൽ തൊണ്ണൂറ്റൊന്നിൽ. അപ്പോൾ ഒരു കണ്ടീഷനുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയുള്ളൂ, ഞാനൊരു പ്രവർത്തനത്തിനൊന്നും പുറത്തേക്കൊന്നും പോവില്ല, ഒരു പൈസയും ചിലവാക്കില്ല. നിങ്ങൾ നോമിനേഷൻ കൊടുത്തോളൂ, ഞാൻ ജയിച്ചാൽ ജയിച്ചു, തോറ്റാ തോറ്റു, അല്ലാതെ മാറിയൊന്നും ഞാൻ ചെയ്യില്ല. അതൊക്കെ പറഞ്ഞാലും എനിക്ക് ഒന്ന് പോകേണ്ടതായിട്ട് വന്നു. എല്ലാ ഭാഗത്തേക്കും കാശൊന്നും ചിലവാക്കില്ല. അത്യാവശ്യം കുറച്ചാളുകൾ വീടുകളിലൊക്കെ പോയി. അപ്പം ഞാനറിയുന്നവരെല്ലാവരും അതെ, അവർ അവർക്ക് അതിന് മുമ്പ് തന്നെ അറിയാം.
ഞാനാണ് സ്ഥാനാർത്ഥി എന്നറിയിക്കാം.
അത് പത്രത്തിൽ വന്നപ്പോൾ നാരായണ മാഷ് എന്നാ പറയുക, നാരായണ നായർ എന്ന് പറഞ്ഞാൽ അറിയില്ല. നാരായണ മാഷ് എന്ന് പറഞ്ഞാൽ എന്നെ പാലക്കാട് ജില്ലയുടെ മിക്ക ഭാഗങ്ങളിലും അറിയും, അറിയാത്തവരുണ്ട്. അങ്ങനെ ഞാൻ സ്ഥാനാർത്ഥിയായി. ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ പട്ടാമ്പി ബ്ലോക്കിലേക്ക് തിരഞ്ഞെടുത്തു, ജനപ്രതിനിധിയായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി. അഞ്ച് വർഷം ഒരു ജനപ്രതിനിധിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഈ മുൻകാല അനുഭവങ്ങൾ വെച്ച് ഞാൻ പട്ടാമ്പി ബ്ലോക്കിലുള്ള പത്ത് പഞ്ചായത്തുകളിലെ കൃഷിയുടെ കാര്യങ്ങൾ, കുളം നേരെയൊക്കെ കൃഷിക്കാർക്ക് പ്രോത്സാഹനം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് എൻ്റെ മനസ്സാക്ഷി ശരിയെന്ന് തോന്നുന്ന രീതിയിലൊക്കെ ചെയ്തു. വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും അഞ്ച് വർഷം. അപ്പോൾ ആ ജനപ്രതിനിധിയായിട്ട് നോക്കി. അപ്പോൾ അനുഭവം എന്താ വെച്ചാൽ എൻ്റെ പെൻഷൻ കിട്ടുന്ന കാശ് കൂടി ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എനിക്ക് ചിലവായി.
ഉം.
അതേ സമയത്ത് എൻ്റെ കൂടെയുള്ള പല മെമ്പർമാരും അതിൻ്റെ ഇടയിൽ പലതും ഉണ്ടാക്കിയതായിട്ടുള്ള അനുഭവം എനിക്കുണ്ടായി. രണ്ടിനും വേണമെങ്കിൽ സാധിക്കും. എനിക്കെൻ്റെ പെൻഷൻ കാശ് ചിലവായി നല്ലൊരു സംഖ്യ ഈ അഞ്ച് കൊല്ലം. എൻ്റെ കൂട്ടുകാർ അഞ്ച് കൊല്ലം കൊണ്ട് കുറേ. അങ്ങനെ ഒരു അനുഭവം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അതൊരു വിലപ്പെട്ട അനുഭവമാണ്. അത് നമുക്ക് അതിൽ വരുമ്പോഴേ നമുക്ക് അറിയാൻ കഴിയും.
ഉം. ഉം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതിൻ്റെ പുറമെ എനിക്കുള്ള ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യം, ഞാനൊരു മികച്ച കൃഷിക്കാരനാണ്.
ഉം.
മറ്റാർക്കും കഴിയാത്ത രീതിയിൽ കൃഷിയിൽ പരീക്ഷണം നടത്തുക, എൻ്റേതായിട്ടുള്ള എല്ലാ രംഗത്തും വളപ്രയോഗമായാലും കീടനാശിനിയായാലും വിത്ത് എല്ലാ കൃഷിയുണ്ട്.
പക്ഷെ ഇപ്പൊ എന്തൊക്കെ കൃഷിയുണ്ട് ശരിക്കും?
പച്ചക്കറി എന്ന് പറഞ്ഞാൽ എല്ലാ തരം പച്ചക്കറികൾ, വെണ്ട, വഴുതന, കയ്പ, പടവലം, അതുമാതിരി കിഴങ്ങാണെങ്കിൽ ചേന, ചേമ്പ്, കാവത്ത്, മരച്ചീനി, ആ കിഴങ്ങ്, പിന്നെ നേന്ത്രവാഴ, പടർവാഴ, പുതിയ ഇനം വാഴകൾ, എല്ലാതരം വാഴകൾ, തെങ്ങ്, കവുങ്ങ്, നെല്ല്, എല്ലാ കൃഷിയുണ്ട്.
പൊതുവെ ജനം പറയുന്നത് കൃഷി നഷ്ടമാണ്, അതുകൊണ്ട് കൃഷി ഏ?
അത് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, അത് വെറുതെ പറയുന്ന അവർക്ക് നഷ്ടമാവും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല ആദ എനിക്ക് കാരണം അത് അത് അവർ പറയുന്നതിലെ ഈ വിളവ് ഒരു ഏക്കർ സ്ഥലത്ത് മുന്നൂറ് പറ നെല്ലുണ്ടാവാൻ ചിലവ് വരുന്നു, നൂറ് പറ ഉണ്ടാവാനും ചിലവ് വരുന്നുണ്ട്.
എന്താണ് അതിന് കാരണം? ഈ നഷ്ടമാകാനുള്ള കാരണം എന്താണ്?
ചിലപ്പോൾ ഈ ഒരേ ചിലവ് കൊണ്ടും നൂറും മുന്നൂറും ആയിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ നൂറ് പറ ഉണ്ടായവന് നഷ്ടമായി, മുന്നൂറുള്ളവന് ലാഭമായി. അപ്പം ഞാൻ മാക്സിമം വിളവ് ഉൽപ്പാദിപ്പിക്കും എൻ്റെ കൃഷിയിൽ. ഇപ്പോൾ ഒരു നാൽപ്പതിനായിരം റുപ്യ ഒരേ ഏക്കർ സ്ഥലത്തുനിന്ന് കപ്പയ്ക്ക് എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു നേന്ത്രവാഴ ശരാശരി നൂറ് റുപ്യ നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ അത്രയേ ഉള്ളൂ. അതിനനുസരിച്ച് രാസവളം അങ്ങനെ കാര്യമായിട്ട് ഞാൻ ഉപയോഗിക്കില്ല, അതുകൊണ്ട് എനിക്കുണ്ടാവില്ല. അങ്ങനെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ ശരാശരി ഒരു വാഴയിൽ നിന്ന് എനിക്ക് കിട്ടും. ഒരു മൈസൂരി വാഴ ചെറുപഴം ഒരു നൂറ് റുപ്യ ഒരു കൊലയിൽ നിന്ന് എനിക്ക് കിട്ടും. അപ്പോൾ ഓരോ ആഴ്ചയിലും ഒരു അഞ്ഞൂറ് റുപ്യ ഈ ചെറുപഴം വിറ്റിട്ട് എനിക്ക് കിട്ടും. നേന്ത്രപ്പഴം വിറ്റതിൻ്റെ കാശ് എനിക്ക് കിട്ടും. ഇപ്പോൾ കപ്പ ദാ വിറ്റ് അടുത്ത മാസം വെക്കും, ഒരു നാൽപ്പതിനായിരം റുപ്യക്ക് പുള വെക്കും വെക്കും.
നൂറ് വിൽക്കും. അത് ശരി.
അതുമാതിരി ഇപ്പം നെല്ല് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊരു പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങില്ല, നിർബന്ധം. എൻ്റെ വീട്ടിലല്ല, എൻ്റെ മക്കൾ മരുമക്കൾ ഒരു പതിനഞ്ച് വീടുകളിലേക്കുള്ള പച്ചക്കറി ഞാൻ ഉണ്ടാക്കും. അത് രാവിലെ ഉച്ചയ്ക്ക് വേണ്ടത് രാവിലെ ആയിന്ന് അങ്ങോട്ട് അറുത്തെടുക്കുക.
ഞാൻ ഇതിനിടയ്ക്ക് ഈ ഒരു എന്താ പറയുക, ഒരു ഏതാണ്ട് നൂറ്റാണ്ടിൻ്റെ അടുത്ത് വരെയുള്ള ഒരു പരിചയം കൃഷിയുമായിട്ടുണ്ടാവുമല്ലോ. ഈ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന നെൽവിത്തുകളും ഇന്ന് ഉപയോഗിക്കുന്ന നെൽവിത്ത് അതിൻ്റെയൊക്കെ ഒരു എങ്ങനെയാണ്? ഇപ്പോഴ അതേ നെല്ല് നമുക്ക് കിട്ടാനുണ്ടാവുമോ? എങ്ങനെയാണ്?
നമ്മൾ ഞാൻ ഈ കൃഷിയുടെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള അതിനെ പറ്റിയുള്ള അറിവുണ്ട്. നമ്മുടെ പൂർവികർ, നമ്മുടെ കർഷകർ മികച്ച ശാസ്ത്രജ്ഞരായിരുന്നു.
ഉം ഉം
അവരാ ഉപയോഗപ്പെടുത്തുന്ന വിത്ത് തലമുറകളായിട്ട് കേടുവരുന്നില്ല, അതിന് ബ്ലാസ്റ്റ് ഉണ്ടാവുന്നില്ല, അതിന് മറ്റു കേടുകൾ ഉണ്ടാവുന്നില്ല, കുമിളരോഗം ഉണ്ടാവുന്നില്ല. ആ വിത്തുകളായിരുന്നു നമ്മുടെ വെള്ളരി, തവളക്കണ്ണൻ, ആര്യൻ, കഴമ തുടങ്ങിയ വിത്തുകൾ. ആ വിത്തുകൾ എത്ര പഴക്കമുണ്ടെന്ന് നമുക്കാർക്കും അറിയില്ല. ആ വിത്തുകളായിരുന്നു നമ്മൾ തുടർന്ന് വന്നിരുന്നതെങ്കിൽ ഇന്നത്തെ ഈ ദുരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ പട്ടാമ്പിയിൽ നൂറ്റി അമ്പത് തരം വിത്തുകൾ ഇപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതൊക്കെ ഈ പുറത്തിറങ്ങുന്നത് കോടികൾ ചിലവാക്കിയിട്ട് പരീക്ഷണം നടത്തിയിട്ടാണ് വിത്ത് ഉണ്ടാക്കുന്നത്. അത് അതേപടി മരിച്ചു പോകുന്നു. ആ വിത്തൊന്നും നിലനിൽക്കുന്നില്ല. അയ്യാറെട്ട് പോയി, തൈവാൻ പോയി, തൈച്ചൂൺ പോയി, ഇപ്പോൾ അന്നപൂർണ അതല്ലെങ്കിൽ ഏതെങ്കിലും അശ്വതിയോ ഭരണിയോ കാർത്തിക അങ്ങനെ പേരിടും. കോടികൾ ചിലവാക്കുകയാണ്. അതൊക്കെ നശിക്കുകയാണ്. ഒരു വിള കഴിഞ്ഞാൽ അവർ വിത്ത് പോയി, അപ്രത്യക്ഷമായി. ഇപ്പം വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മുടെ പഴയ വിത്തിലേക്ക്. അതായിരുന്നു അവർ മികച്ച ശാസ്ത്രജ്ഞരാണ് നമ്മുടെ പൂർവികരെ. ആ ശാസ്ത്രമൊന്നും എന്നുള്ളവർക്ക് അറിയില്ല. ഇവർ കൃത്രിമമായിട്ട് എന്തൊക്കെയോ ചെയ്ത് പുതിയ ഇനം വിത്തുണ്ടാക്കുന്നു. ആ വിത്ത് അതോടുകൂടി നശിച്ചു പോകുന്നു. അത് നിലനിൽക്കില്ല. അതിന് രോഗങ്ങൾ, കീടങ്ങൾ, അത് നമ്മുടെ മണ്ണിനെ പോലും നാശാക്കുകയാണ്. മനുഷ്യനെ അല്ല, മണ്ണ് പോലും നാശാക്കുന്നു. ഈ പരീക്ഷണങ്ങളാണ്.
അന്തരീക്ഷം പോലും.
അത് വളരെ അപകടം പിടിച്ചതാണ്. നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോകും. വളരെ താമസമില്ലാതെ നമ്മുടെ അരിയനും കഴമയും നമ്മുടെ തോലും ചാണകവും
അല്ല, അതൊക്കെ തിരിച്ചു വരാൻ
അല്ലെങ്കിൽ ഈ ഇത് ബുൾഡോസർ കൊടുന്ന് ഇടിച്ച് നിരത്തി നമ്മുടെ കുന്നുകളും പാടൊക്കെ തൂർത്ത് മുഴുവൻ വീടുകളായിട്ടുള്ള ഒരു രാജ്യം വളരെ താമസമില്ലാതെ വരും. നോക്കുന്ന ദിക്കിലൊക്കെ വീടുകൾ, മാറിയൊന്നും കാണില്ല.
ഈ ഈ പിന്നെ എന്താ പറയുക, ജലസമൃദ്ധിയുള്ള നാടെന്നുള്ളതൊക്കെ ഇപ്പൊ അവസാനം ദൗർലഭ്യമുള്ള നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
ദൗർലഭ്യമുള്ള നാടല്ല ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കുന്നു. കുറേ കാശുണ്ട് ഗൾഫുകളിൽ അങ്ങനെയാണ്. എണ്ണ വിറ്റിട്ടുള്ള കോടികൾ അവരുടെ കയ്യിലുണ്ട്. വിദേശത്തു നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ അവിടെ ഇറക്കുമതി ചെയ്യുന്നു. അവരത് ഭക്ഷിച്ച് സുഖിച്ചിരിക്കണു. കാറുണ്ട്, മറ്റ് കൊട്ടാരങ്ങളുണ്ട്, എല്ലാ സൗകര്യവും അവിടെ. കേരളം അതിൻ്റെ ഒരു പതിപ്പായിട്ട് മാറുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ പണം എല്ലാവരുടെ കയ്യിലും. ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും എല്ലാം അരി, പച്ചക്കറി, പലവ്യഞ്ജനം, ഇറച്ചി, മുട്ട, പാല് എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഗൾഫിൽ വരുന്നത് അതിൻ്റെ ആരോഗ്യസ്ഥിതി അവർ പരിശോധിക്കുന്നുണ്ട്. അത് പരീക്ഷിച്ചിട്ട് പരിശോധിച്ച് അവിടെ ഇറക്കാൻ പറ്റൂ. നല്ലതേ അവർക്ക് കിട്ടൂ. രോഗകാരനായിട്ടുള്ളതൊന്നും അവിടെ വരില്ല. ഇവിടെ രോഗം പരത്തുന്ന എല്ലാം കേരളത്തിലേക്ക് അയക്കുക. അതാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ അവർക്കുള്ളത് വേറെ ഉണ്ടാക്കും, കേരളത്തിലേക്കുള്ളത് വേറെ ഉണ്ടാക്കും. കർണാടകയിലൊക്കെ അങ്ങനെയാണ്. പച്ചക്കറിയൊക്കെ നമുക്കുള്ളത് അവർ തരാം. അതുമാതിരി ആ വണ്ടിയിൽ കയറ്റി വരുന്ന ആ തോലും എല്ലിലും പൊതിഞ്ഞിട്ടുള്ള കുറേ ജീവികൾ കണ്ണിന്ന് ഇങ്ങനെ ഒലിച്ചിട്ടുണ്ടാവും, ദേഹത്ത് നിറയെ മുറിയുണ്ടാവും. ആ മൃഗങ്ങളെ കശാപ്പ് ചെയ്തിട്ട് വിശാലമായിട്ടുള്ള റെസ്റ്റോറൻറ്റിൻ്റെ നമ്മളുടെ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടിരുന്ന് സ്റ്റാർ കഴിക്കുന്ന ഈ ഒരു ദിക്കിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു.
സ്റ്റാർ സ്റ്റാർ.
അപ്പോൾ ഇതൊക്കെ നമ്മളെ നശിപ്പിച്ചു. ഇനി നശിക്കാൻ ഇവിടെ ഒന്നും ബാക്കിയില്ല. പാലെന്ന് പറയുന്നത് തൊഴുത്ത് വേണ്ട പാലിന്, പശു വേണ്ട. പശു ഇല്ലാതെ പാലുണ്ടാവും, തൊഴുത്തും വേണ്ട. തമിഴ്നാട്ടിൽ ആ വെള്ളത്തിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അതാണ് ഇപ്പോൾ ഈ പാക്കറ്റിലാക്കിയിട്ട് വരുന്ന പാല്. ഞാൻ പോയിട്ടുണ്ട് അവിടെ, ആ പാലുണ്ടാക്കുന്ന ആ ഭാഗത്ത് പോയിട്ട് ഈ തൈരൊക്കെ വരുന്ന ദിക്കിലെ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന പാല് കേരളത്തിൽ ഇഷ്ടം പോലെ വിറ്റഴിയുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്. മിൽമയുടെ മാത്രം കുറച്ചുണ്ട്, അതിനൊരു അപവാദമാണ് മിൽമ എന്നുള്ളത്. മാറിയുള്ളതൊക്കെ കൃത്രിമമായിട്ടുള്ള പാല്. ഇത് വാങ്ങിയിട്ട് നമ്മൾ പായസം വയ്ക്കണു, സുഭിക്ഷായിട്ട് കഴിക്കണു, കുട്ടികൾക്കൊക്കെ കൊടുക്കണു. വളരെ പണിയെടുക്കണം. അതാണ് വളം കളയണ്ട, പശുവിനെ നോക്കണ്ട, കെട്ടണ്ട, കാശാണ് കൊടുക്കുക, അത് വാങ്ങുക. പത്രം വരുന്ന മാതിരി പാല് ഗേറ്റിലുണ്ടാവും. ഈ ഒരു സംസ്കാരം ഇവിടെ വളർന്നു വന്നു. അത് നമുക്ക് ദോഷം ചെയ്യും. അപ്പോഴാണ് എൻ്റെ കൃഷിയുടെ പ്രസക്തി. ഞാൻ രാവിലെ ചീരനുള്ളി, അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് കറി വയ്ക്കുക. വൈകുന്നേരത്ത് കൈപ്പയ്ക്ക പൊരി വയ്ക്കണമെങ്കിൽ വൈകുന്നേരത്ത് വയ്ക്കും. മത്തൻ, വെള്ളരിക്ക, കുമ്പളങ്ങ അവിടെ ഇങ്ങനെ ഒരു ഹാളിൽ അറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു പേപ്പർ വിരിച്ച് അതിൽ മത്തങ്ങ അങ്ങനെ നിരത്തി വയ്ക്കുക. അതൊരു കൊല്ലം അവിടെ ഇരിക്കും, ചിലപ്പോൾ രണ്ട് കൊല്ലം ഇരിക്കും, കേടുവരാതെ. എന്താ വേണ്ടതെന്ന് മത്തൻ വേണോ വെള്ളരി വേണോ കുമ്പളങ്ങ വേണോ എന്നുള്ളത് വീട്ടുകാർ തീരുമാനിച്ച് അതിടും. ഇപ്പം അവിടെ ഇരിക്കുന്നുണ്ട് ഒരു ഹാള് മുഴുവൻ മത്തങ്ങ, കുമ്പളങ്ങ. ഇപ്പോൾ വെള്ളരി കായ്ക്കാൻ പോകുന്നുണ്ട്. മൂന്നാമത്തെ തവണ വെള്ളരി ഇപ്പോൾ കായ്ക്കും. ഇപ്പം ഞാൻ ചെയ്യുന്നത്, ഞാൻ പോയി പണിയെടുക്കുമ്പോൾ വൈകുന്നേരത്തെ അരമണിക്കൂർ കിട്ടിയാൽ പോയി ഈ ചെടിയുടെ ചോട്ടിൽ പുല്ലൊക്കെ പറിക്കും. അല്ല പ്രാണി വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് കൊല്ലും, വള്ളികളൊക്കെ എടുത്ത് വയ്ക്കും. ഞാൻ അധ്വാനിക്കുന്ന സൂപ്പർവിഷൻ അല്ല, എനിക്ക് സ്ഥിരം ഒരു പണിക്കാരുണ്ട്. അവൻ്റെ കൂടെ നിന്ന് ഞാൻ പണിയെടുക്കും. കൈപ്പയ്ക്കൊക്കെ പന്തലൊക്കെ ഞാനാണ് ഇടുക, വളം ഞാനാണ് ഇടുക, വളപ്പൊടിയൊക്കെ ഇടുക. മക്കൾ വളപ്പൊടി ഇടുന്നുണ്ടെന്ന് കേട്ടാൽ പിന്നെ അവിടെ വരില്ല, അവർ വേറെ എവിടേക്കെങ്കിലും പോവും. അലർജി അലർജിയാണ് വളപ്പൊടിയോ പൊടിയൊക്കെ വന്നാൽ.
അപ്പം ഞാൻ അതിങ്ങനെ വാരിയിടുമ്പോൾ അവരിങ്ങനെ ദൂരത്തേക്ക് പോണ കാണാം, എന്താ ഇതിൻ്റെ അലർജി.
പൊടി അലർജി.
അപ്പോൾ ആ ഒരു സമൂഹം രണ്ടുമുണ്ടേ. ഇപ്പം ഞാനൊരു കർഷകൻ, എൻ്റെ മക്കൾ, ഞാനത് കമ്പയർ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ അലർജി വരുന്ന ഒരു സമൂഹമാണ് ഇനി വളർന്നു വരുന്നത്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ഭക്ഷിക്കാനും അവർക്ക് കഴിയില്ല. എന്ത് തിന്നാലും അവർക്ക് ഗ്യാസ് അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ. വായു ശ്വസിച്ചാൽ അവർക്ക് അലർജി, വെള്ളം തട്ടിയാൽ അവർക്ക് അലർജി. അപ്പോൾ അവരിങ്ങനെ ഒരു കൂട്ടിൽ എയർ കണ്ടീഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ വെക്കേണ്ട ഒരു സ്ഥിതിയിലുള്ള ഒരു മനുഷ്യരാണ് ഇനി വള വരാൻ പോകുന്ന സമൂഹം. അപ്പം അതിനതീതമായിട്ട് ഞാൻ നന്നായിട്ട് പണിയെടുക്കും, നന്നായിട്ട് എല്ലാം കൃഷി ചെയ്യും, അത് ആദായകരമായി ചെയ്യാൻ കഴിയും. അത് ഞാൻ വിത്തൊക്കെ സൗജന്യമായിട്ട് പെൻഷൻകാർക്ക് കൊടുക്കും. അവരെ കൊണ്ട് ഞാൻ കൃഷി ചെയ്യിക്കുന്നുണ്ട്. പലരും ഇപ്പം അതിന് തയ്യാറായിട്ടുണ്ട്. ബോധം അവരെല്ലാം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഒരു ബോധവൽക്കരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വിരുന്ന് വരുന്നവർക്കൊക്കെ കൊടുക്കുക ഒരു കുറച്ച് നേന്ത്രക്കായ അല്ലെങ്കിൽ കുറച്ച് കുമ്പളങ്ങ, പച്ചക്കറി കൊണ്ടുപോകാതെ അവിടെ ആരും വരില്ല. ആര് വന്നാലും, ഒരുപക്ഷെ നിങ്ങൾ വന്നാലും കാറിലാണ് വരുന്ന വെച്ചാൽ ഒരുപോലെ നേന്ത്രക്കായ നിങ്ങളെ കാറിൻ്റെ ഡിക്കിലിടും, അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി ചാക്കിലാക്കിയിട്ട് ഞാൻ തരും. അല്ലാതെ ഒരാളവിടുന്ന് പോവില്ല. അത് ഞാനൊരു ഒരു ബോധപൂർവമുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അതൊക്കെ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം അതിഥികൾ വരുന്നുണ്ട്. ഈ വാനിറ്റി ബാഗിൽ കുമ്പളങ്ങയുടെ കഷ്ണമൊക്കെ മുറിച്ചിട്ട് ചോലിട്ട് പോകുന്ന ധാരാളം ടീച്ചർമാർ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ആ ബാഗിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇത് തൂക്കി ഇങ്ങനെ വലിയ അന്തസ്സിൽ പോകുന്ന കുറേ ആളുകളുണ്ട്. എൻ്റെ മക്കളൊക്കെ അങ്ങനെയാണ്. അപ്പം അതിലൊരു കുമ്പളങ്ങയുടെ കഷ്ണം കുറച്ച് പിടി ഒരു പിടി പയറൊക്കെ അതിലിട്ടിട്ട് അവർ പോകുമ്പോൾ എൻ്റെ മനസ്സ് വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. അപ്പം ഞാൻ ശ്രമിക്കുന്നുണ്ട് അങ്ങനെ ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരട്ടെ നമ്മളെ രീതിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത് അധ്വാനിക്കുന്ന ഒരു സമൂഹം.
അധ്വാനിക്കുന്നൊരു സമൂഹം. ഏതായാലും നമ്മളുടെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി അവര് അനുകരണീയമായ കാര്യങ്ങളാണ്. പുതിയ തലമുറയ്ക്കും ഇതിനെ പിന്നെ വേണമെങ്കിൽ അനുകരിക്കാം. മാഷെ ജീവിതത്തെക്കുറിച്ച് ഇത്രയും ഞങ്ങളുടെ ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാൻ സന്മനസ് കാണിച്ചതിന് നന്ദി, നമസ്കാരം.
എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഈ കുടുംബ യോഗങ്ങളിലൊക്കെ ഈ പെൻഷൻകാരെ സദസ്സിലൊക്കെ ഇത് പറയലുണ്ട്. എൻ്റെ ആരോഗ്യം ഇതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കൊണ്ടാണ് എനിക്ക് എൺപത് വയസ്സിൽ ഇതിന് കഴിയുന്നത്, അല്ലെങ്കിൽ കഴിയില്ല. എൻ്റെ ഭക്ഷണം, എൻ്റെ വ്യായാമം, എൻ്റെ കൃഷി.
സ്വാതന്ത്ര്യസമര സേനാനിയും സാമൂഹ്യ പ്രവർത്തകനുമായ ചുണ്ടമ്പറ്റ മാമ്പ്രക്കാട്ടെ ശ്രീ പി നാരായണൻ മാസ്റ്റർ തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഇതുവരെ.
സായന്തനം സമാപിക്കുന്നു.